ഹലോ, നമസ്കാരം. Welcome back to YouTube channel. IGNOU യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടി അഡ്മിഷൻ എടുക്കാൻ ആലോചിക്കുമ്പോൾ തൊട്ടിട്ട് ആ കുട്ടികളുടെ സംശയങ്ങൾ അവിടെ സ്റ്റാർട്ടാവുകയാണ് അല്ലേ? രജിസ്ട്രേഷൻ, അഡ്മിഷൻ എങ്ങനെ എടുക്കും എന്നുള്ള ഡൗട്ട്, അതുപോലെ തന്നെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ, പേയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾ, അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും എന്നുള്ള സംശയങ്ങൾ, അസൈൻമെൻറ്റ് എഴുതുമ്പോൾ അത് എവിടെ നിന്ന് സ്റ്റഡി മെറ്റീരിയൽസ് ഒപ്പിക്കും എന്നുള്ള സംശയങ്ങൾ, ഇനിയിപ്പോൾ ഒപ്പിച്ചാൽ തന്നെ എങ്ങനെ എഴുതും, എത്ര പേജ് എഴുതും, ഫോർമാറ്റ് എന്താണെന്നുള്ള ഡൗട്ട്, എല്ലാം എഴുതി കഴിഞ്ഞാൽ അവിടെ സബ്മിറ്റ് ചെയ്യും, സ്റ്റഡി സെൻ്റർ ആണോ അതോ എക്സാം സെൻ്റർ ആണോ എന്നുള്ള സംശയങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ റീ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ, എല്ലാം സംശയങ്ങളായിരിക്കും അല്ലേ? A to Z നമുക്ക് സംശയം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം പുതുതായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളത് എക്സ്പീരിയൻസിലൂടെയാണ് നമ്മുടെ ഓരോ സംശയങ്ങളും മാറുന്നതും അതിലൂടെയാണ് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആവുന്നതും. അപ്പോൾ ഈ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ എപ്പോഴും നമുക്കൊരാളോട് ഇങ്ങനെ അല്ലെങ്കിൽ ആരോട് ചോദിക്കും ആരോട് ചോദിക്കും എന്നുള്ള കൺഫ്യൂഷനായിരിക്കും എല്ലാവർക്കും ഉള്ളത്. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ യൂട്യൂബിന് താഴെ വരുന്ന ഒത്തിരി കമൻസ് ഉണ്ട്. എക്സാംസ് റിലേറ്റഡ് ഡൗട്ടുകൾ, അസൈൻമെൻറ്റ് റിലേറ്റഡ് ഡൗട്ടുകൾ, അസൈൻമെൻറ്റ് സൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങൾ, അങ്ങനെ മൊത്തം സംശയങ്ങളാണ്. അതും ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കുകയാണ് നമ്മൾ. ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ക്ലാസ്സോ കാര്യങ്ങളോ അറ്റൻഡ് ചെയ്യാത്തൊരു സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ആരാണ് നമ്മളെ ഗൈഡ് ചെയ്യുക അല്ലേ? അപ്പോൾ അവിടെയാണ് ഒരു മെൻറ്ററിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. സോ futureplusacademy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു full time mentor supporting team തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്, നിങ്ങളുടെ എല്ലാ കൺഫ്യൂഷനും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന ആ സമയം തൊട്ട് നിങ്ങൾ പാസ് ഔട്ട് ആവുന്നത് വരെ, നിങ്ങളൊരു എക്സാം അറ്റൻഡ് ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു മെൻറ്റർ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുക കേട്ടോ. അല്ലാണ്ട് ജസ്റ്റ് ജോയിൻ ചെയ്തു നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നില്ല. കറക്റ്റ് ഫീഡിൻ്റെ ടൈം ആകുമ്പോൾ മാത്രം നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നു. ആ ഒരു ഫോർമാറ്റേ അല്ല നമ്മൾ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന തൊട്ടിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. സ്റ്റഡി മെറ്റീരിയൽസ് തരും, ലൈവ് ക്ലാസ്സുകൾ തരും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എപ്പോഴുള്ള ഡൗട്ടുകൾ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അതുപോലെ നമ്മുടെ സ്റ്റുഡൻസിന് റീ രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും ഒരു എക്സ്ട്രാ ചാർജ് പോലും ഈടാക്കാണ്ട് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കേരളത്തിലെ തന്നെ ആദ്യത്തെ learning app, degree learning app നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ ക്വാളിറ്റിയും നമ്മുടെ ഈ ഒരു ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ സർവീസിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് ഫീ മേടിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അവരുടെ കരിയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ പങ്കുവഹിക്കുകയാണ്, അവരെ ഹെൽപ്പ് ചെയ്യുകയാണ്, മുന്നോട്ട് നയിക്കുകയാണ്. സോ അതിൽ യാതൊരുവിധ ക്രമക്കേടും ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യില്ല എന്നുള്ളതാണ്. സോ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ അഡ്മിഷൻ എടുത്തോളൂ. ഇനി എവിടെ മെൻറ്റർ സപ്പോർട്ടോട് കൂടിയിട്ടുള്ള ഒരു ക്ലാസ്സുകളും കാര്യങ്ങളും അവൈലബിൾ ആവുന്ന ആലോചിച്ച് ഇനി ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്ത് സംശയങ്ങൾക്കും നമ്മളെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ കൊടുക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ IGNOU ഫസ്റ്റ് ഇയറിൽ UG കോഴ്സുകളായിട്ട് BCom, BBA, BA English, BA Sociology, BA Psychology, BCom. First year PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom. ഇത്രയും ഫസ്റ്റ് ഇയർ UG PG കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. സെക്കൻഡ് ഇയറിലോട്ട് വന്നു കഴിഞ്ഞാൽ UG കോഴ്സുകളായിട്ട് BA English, BA Sociology, BA Psychology, BCom. ഇനി PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology. ഇത്രയും സെക്കൻഡ് ഇയർ കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ഇത്രയും ക്ലാസ്സുകൾ, ഇത്രയും കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും ആപ്പ് ത്രൂ ഉള്ള ക്ലാസ്സുകൾ, live class sessions, previous year question papers, assignment solution ചെയ്തു തരുന്നുണ്ട്, റീ രജിസ്ട്രേഷൻ ചെയ്തു തരുന്നുണ്ട്. ഫുൾ ടൈം മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ടീം തന്നെ സജ്ജമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഇതെല്ലാം എല്ലാ ഓൺലൈൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും കിട്ടുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ തീരുമാനിക്കുക, അഡ്മിഷനൊക്കെ എടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കൂ, നമ്പേഴ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ആഡ് ആവും. നിങ്ങൾക്ക് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും പെട്ടെന്ന് അറിയാനായിട്ട് ഇത് ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.